Hello, welcome back to my channel. അപ്പോൾ ഇന്ന് വീണ്ടും ഒരു പ്ലാറ്റർ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. ഫ്രഞ്ച് ഫ്രൈസ് വീട്ടിലുണ്ടാക്കിയാൽ പെർഫെക്റ്റ് ആവണില്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കിയാൽ എന്തായാലും പെർഫെക്റ്റ് ആവും. അപ്പോൾ ഫസ്റ്റ് എൻ്റെ ഉരുളക്കിഴങ്ങ് ഒന്ന് പീൽ ചെയ്തെടുക്കുക. പിന്നെ ഇതൊന്ന് കട്ട് ചെയ്യുമ്പം ഓവർ കട്ട് ആവരുത്, അതുപോലെ ഓവർ നൈസും ആവരുത്. ഞാൻ ഈ ഒരു ടൂൾ യൂസ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ടൂൾ ഞാൻ മീഷോന്നാണ് വാങ്ങി. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കുക, അതുമല്ല നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഇതും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. കുക്ക് ചെയ്യുമ്പോൾ ഹാഫ് കുക്ക് ചെയ്തിട്ടാണ് എടുക്കേണ്ടത്. അപ്പം കുറച്ച് ചുടുവെള്ളം ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് ഇതാക്കുക. ചുടുവെള്ളം തന്നെ വേണമെന്നൊന്നുമില്ല, പെട്ടെന്ന് കുക്കായി കിട്ടാനാണ് ചുടുവെള്ളം യൂസ് ചെയ്യുന്നത്. ഇതിലുള്ള വാട്ടർ കണ്ടൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കൊട്ടയിലേക്ക് ഇതാക്കുക. പിന്നെ കുറച്ച് കോൺഫ്ലോർ ആദ്യം ഒന്നൊരു ബൗളിലിടുക. എന്നിട്ട് ഈ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും കോൺഫ്ലോർ ഇട്ടിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. റെസ്റ്റ് ചെയ്യാതെ നമുക്ക് ഫ്രൈ ചെയ്യാം. റെസ്റ്റ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. പിന്നെ ഇത് ഫ്രൈ ചെയ്യുമ്പം ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലൊരു അഞ്ച് പത്ത് മിനിറ്റും ഒരു ഹൈ ഫ്ലെയിമിലൊരു ഇതേ സെയിം മിനിറ്റും ഇട്ടിട്ടിട്ടാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രഞ്ച് ഫ്രൈസ് റെഡി. രണ്ടാമത്തെ റെസിപ്പിയാണ് സിംഗർ ഫ്രൈസ്. ചെറിയൊരു വ്യത്യാസമുള്ളൂ ഫ്രൈസിന്ന്, പക്ഷേ നമുക്ക് ഈ ഫ്രൈഡ് ചിക്കനൊക്കെ കഴിച്ചാൽ ഒരു ഫീൽ കിട്ടും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഉരുളക്കിഴങ്ങ് ഒന്ന് പീൽ ചെയ്തെടുക്കുക. സെയിം മെത്തേഡിൽ തന്നെ ഇതും കട്ട് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്കൊരു ബാറ്റർ ഉണ്ടാക്കുക. ഫസ്റ്റ് തന്നെ മൈദ, ആവശ്യത്തിന് ഉപ്പ്, കാശ്മീരി ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൺസിസ്റ്റൻസി ഓക്കെ ആക്കുക. ഭയങ്കര ലൂസും ആവരുത്, എന്നാൽ നല്ല ടൈറ്റും ആവരുത്. ഈ ഒരു കൺസിസ്റ്റൻസി പെർഫെക്റ്റ് ആണ്. പിന്നെ കുറച്ച് പ്ലെയിൻ ഫ്ലോറും എടുക്കുക. അതിലേക്ക് ഉപ്പിടാൻ മറക്കണ്ട കേട്ടോ, ഞാൻ ചെറുതായിട്ടൊന്ന് മറന്നു പോയിന്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ബാറ്ററിലൊന്ന് മുക്കുക, എന്നിട്ട് ഈ പ്ലെയിൻ ഫ്ലോറിൽ മു ഇട്ടിട്ടൊന്ന് കോട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഫ്രൈ ചിക്കൻ്റെ ആ ഒരു ഇത് കിട്ടും. പിന്നെ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക.
എല്ലാം ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇത് കോട്ട് ചെയ്ത് വെച്ചാൽ അപ്പം തന്നെ ഫ്രൈ ചെയ്യണം, അല്ലെങ്കിൽ മൈദ ആകുമ്പോൾ മെൽറ്റായി പോവും. പിന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. സെയിം മെത്തേഡിൽ തന്നെ ഒരു ലോ ഫ്ലെയിമിൽ ആദ്യം ഫ്രൈ ചെയ്യുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ചെയ്യുമ്പം ഇത് ഭയങ്കര ക്രിസ്പി ആവും. ഇനി മൂന്നാമത്തെ റെസിപ്പി പൊട്ടറ്റോ റിങ്സ്. ആദ്യം ഉരുളക്കിഴങ്ങ് ഒന്ന് ഉടച്ചെടുക്കുക. ഇതിലേക്ക് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. കോൺഫ്ലോർ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ അളവൊന്നും നോക്കിയിട്ടില്ല, ഇനി ജസ്റ്റ് ഇങ്ങനെ ഇട്ടതാണ്. പിന്നെ ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പും പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഇനി റിങ്ങിൻ്റെ ഷേപ്പ് ആക്കുക, അതായത് ഡോണറ്റിൻ്റെ ഷേപ്പ്. എന്നിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി, പക്ഷേ ഫ്രീസറിലൊന്നും വെക്കണമെന്നൊന്നുമില്ല. പിന്നെ ഇത് ഫ്രൈ ചെയ്യുമ്പോൾ നോക്കേണ്ടത് ഏറ്റവും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. ഒരിക്കലും ലോ ഫ്ലെയിമിലിടരുത്, കാരണം അത് പൊടിഞ്ഞു പോവും. എനിക്കങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റി. പിന്നത്തെയൊക്കെ റെഡി ആയിട്ടോ. ഇനി പൊട്ടറ്റോ ബൈറ്റ്സ്. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പൊട്ടറ്റോ റിങ്സിൻ്റെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ സെയിം സ്റ്റെപ്സ് തന്നെയാണ്. മാഷ് ചെയ്ത പൊട്ടറ്റോ, ആവശ്യത്തിന് ഉപ്പ്, Kashmiri chilli powder, chilli flakes, പിന്നെ കുറച്ച് ഇതേപോലെ റൈസ് ഫ്ലോറും പിന്നെ കുറച്ച് ഗരം മസാല ഇട്ടിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു ബൈറ്റ്സിൻ്റെ ഒരു ഷേപ്പാക്കുക. ഞാൻ ഷേപ്പിന് വേണ്ടിയിട്ട് ഫോർക്ക് കൊണ്ട് ജസ്റ്റ് ഒന്ന് മുകളിൽ ഒന്ന് ജസ്റ്റ് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഫ്രൈ ചെയ്യുക. ഫ്രൈ ചെയ്യുമ്പം ഏറ്റവും ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പൊടിഞ്ഞു പോവും. പിന്നെ ഇത് പെട്ടെന്നാവും കേട്ടോ. ഇത് ചെറുതായതുകൊണ്ട് പെട്ടെന്ന് ബ്രൗൺ കളറായി കിട്ടും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.